അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, പുരുഷന് ഖബർ സിയാറത്ത് സുന്നത്തും സ്ത്രീകൾക്കത് കറാഹത്തുമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മറ്റു അമ്പിയാക്കളുടെയും ഉലമാക്കളുടെയും ഔലിയാക്കളുടെയും ഖബർ സിയാറത്ത് ചെയ്യൽ സ്ത്രീകൾക്കും സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് ഖബറാളിക്ക് വേണ്ടി ഖുർആനിൽ നിന്ന് ഓതൽ എളുപ്പമായത് ഓതുകയും ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സുന്നത്തായ കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു, നിങ്ങളിൽ ഒരാൾ അവൻ്റെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുകയും അല്ലെങ്കിൽ അവരിൽ ഒരാളുടെ ഖബർ സിയാറത്ത് ചെയ്യുകയും അവിടെ വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയും ചെയ്താൽ യാസീനിലെ ആയത്തുകളുടെ എണ്ണമനുസരിച്ച് അല്ലെങ്കിൽ അതിലെ ഹർഫുകളുടെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് ആ ഖബറാളിക്ക് പൊറുക്കപ്പെടുമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല മഹാനവർകളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി കാണാം. നിങ്ങൾ ഖബറകളിലേക്ക് പ്രവേശിച്ചാൽ അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തേനിയും ഓതണം. എന്നിട്ടോ അതിൻ്റെ പ്രതിഫലം ആ ഖബറാളികൾക്ക് വേണ്ടി നിങ്ങൾ ഹദിയ ചെയ്യണം. എന്നാൽ അതിൻ്റെ പ്രതിഫലം അവരിലേക്ക് എത്തുമെന്ന് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടി, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അങ്ങനെയുള്ളൊരു മനസ്സിൻ്റെ ഉടമകൾ നാം ആയി കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം നമുക്ക് പുറകിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സന്ദേഹമില്ല. അതുകൊണ്ട് നന്മ ചെയ്യുവാൻ, മരിച്ചുപോയവർക്ക് വേണ്ടി ഗുണങ്ങൾ ചെയ്യുവാൻ, അവരുടെ പാരത്രിക ഗുണങ്ങൾക്ക് വേണ്ടി ധാരാളം സുകൃതങ്ങൾ ചെയ്തു കൊടുക്കുവാൻ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ കൂട്ടായ്മ അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇതിൻ്റെ മിസ്ല് സവാബ്, ഇതിലൂടെ നടക്കുന്ന എല്ലാ പുണ്യകാര്യങ്ങളുടെയും മിസ്ല് സവാബിനെ അള്ളാഹു നമ്മുടെ വന്യരായ ഉസ്താദിൻ്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.